നമസ്കാരം. ഇന്ന് ഞാൻ കുരുമുളകിനെ ആക്രമിക്കുന്ന ശൽക്കകീടങ്ങളെ പറ്റിയാണ് പറയുന്നത്. പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകാറുണ്ട്. ഇലകൾ കരിഞ്ഞു കാണപ്പെടും. ഇലകളിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഈ കീടങ്ങളെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ കീടങ്ങളെ കണ്ടാൽ ഷഡ്പദമാണെന്നേ പറയില്ല. ഇതിൻ്റെ ഒരു കട്ടിയുള്ള ആവരണം കൊണ്ട് ഇതിൻ്റെ ശരീരം മൂടിയിരിക്കുന്നു. ഇലകളുടെ അടിഭാഗത്തും ചില ചില അവസരങ്ങളിൽ മുകൾ ഭാഗത്തും തണ്ടിലും ഒക്കെ ഇവ കാണാം. ഇത് നീരൂറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു ഗ്രേയിഷ് ബ്രൗൺ കളർ എന്ന് പറയും. ഒരു ബ്രൗൺ കളറാണ്, ബോട്ട് ഷേപ്പാണ്, വളരെ ചെറിയ പ്രാണികളാണ്. ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ അത് മനസ്സിലാകും. ഈ കീടങ്ങളാണ് ഇലകളിലെ നീര് വലിച്ചു കുടിച്ച് നീ ഇലകൾ ഉണങ്ങാൻ കാരണമാകുന്നത്. ചില അവസരങ്ങളിൽ തണ്ടുകളും ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ സഞ്ചരിക്കാനുള്ള കഴിവുള്ളൂ. അതിനെ ക്രോളേഴ്സ് എന്ന് പറയും. അതുപോലെ ആൺ ഷഡ്പദങ്ങൾക്കും ചെറിയ തോതിൽ പറക്കാൻ കഴിയും. ഈ പെൺ ഷഡ്പദങ്ങൾ അല്ലെങ്കിൽ കീടങ്ങൾ പറ്റി പിടിച്ചിരുന്ന് നീര് വലിച്ചു കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇലകൾ കരിഞ്ഞു കാണപ്പെടുകയാണെങ്കിൽ അതിൽ ധാരാളം ശൽക്കകീടങ്ങളുണ്ടാകും. അങ്ങനെയുള്ള ഇലകൾ നമുക്ക് പറിച്ച് കളഞ്ഞ് നശിപ്പിക്കാം. അതുപോലെ തന്നെ മറ്റിലകളിൽ നമുക്ക് വേപ്പധിഷ്ഠിത കീടനാശിനി അല്ലെങ്കിൽ വേപ്പെണ്ണ സോപ്പ് ഇമൽഷനൊക്കെ അടിച്ചാൽ കീടങ്ങൾ അതിലേക്ക് വ്യാപിക്കാതിരിക്കാൻ സഹായിക്കും. അത് നമ്മൾ ചെയ്യാം. പിന്നീട് നമുക്ക് ഹാർവെസ്റ്റിംഗ് ടൈമൊന്നും അല്ലെങ്കിൽ നമുക്ക് വളരെ നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് കീടനാശിനികളെ ആകെ ആശ്രയിക്കാം. നേരത്തെ നമ്മൾ റോഗർ എന്നുള്ള കീടനാശിനിയൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഒന്ന് ഒന്നൊന്നര മില്ലി ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി തളിക്കുന്ന രീതിയാണ്. ഇപ്പോൾ നമുക്ക് തയാമീതോക്സാം പോലെയുള്ള നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെയുള്ള കീടനാശിനി വളരെ ചെറിയ തോതിൽ രണ്ട് ഗ്രാം പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലൊക്കെ കലക്കി തളിക്കുന്നതും ഈ കീടത്തെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കീടമാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്കതിൻ്റെ നിയന്ത്രണം സാധ്യമാകും. പെട്ടെന്ന് നമ്മൾ രോഗമാണോ എന്നൊക്കെ സംശയിക്കും, കീടത്തിനെ ഒന്നും കാണാത്തതുകൊണ്ട്. ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാകും. നിങ്ങളുടെ ഫീൽഡിൽ ഇങ്ങനത്തെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനും സാധിക്കും.